രാവിലെ എണീറ്റപ്പോൾ കഞ്ഞിക്ക് എന്താ ഉണ്ടാക്കണേന്ന് ആലോചിക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. നേരെ പ്ലേറ്റ് എടുത്ത് നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിത്യവഴുതനങ്ങ കേട്ടോ പൊട്ടിച്ചെടുക്കണേ. അപ്പോൾ ഇത്രയും നിത്യവഴുതനങ്ങയാണ് നമ്മൾ പൊട്ടിച്ചെടുത്തത്. അങ്ങനെ അടുക്കളയിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നേരത്തെ പറമ്പിലേക്ക് ഇറങ്ങി കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ചെത്താനുണ്ടായിരുന്നു. ഷായേട്ടനും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കൂടെ എപ്പോഴും ഇപ്പോൾ കൂടെ നിൽക്കുന്ന ഒരാളാണല്ലോ നമ്മുടെ പേളിക്കുട്ടി. അവളാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നിന്നുണ്ടെങ്കിൽ ഒപ്പം തന്നെ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ പിന്നെ ടൈസും കൂട്ടിനും പതുക്കെ വന്ന് തുടങ്ങി. അവനാണെങ്കിൽ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അവൻ വരും കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിതാ പുള്ളി ചെത്തുന്നതിൻ്റെ ഉള്ളിൽ നമ്മുടെ പറമ്പിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. അതായത് വീട്ടിലത്തെ പറമ്പിലേക്ക് കേട്ടോ. കാരണം എന്താണെന്നറിയോ, കുറച്ച് വഴുതനങ്ങയും കുറച്ച് പച്ചക്കറികളൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അവിടുത്തെ പണിസ്ഥലത്തെ കുട്ടികൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് പറമ്പിലേക്ക് വന്നത്. അപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ വഴുതനങ്ങ തൈകൾ തന്നെ മുളച്ചതാണ്. പിന്നെ ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽ പെട്ട നമ്മുടെ കുക്കമ്പറാണ് കേട്ടോ. പിന്നെ അവർക്ക് വേപ്പിലായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് വേപ്പിലും പൊട്ടിച്ചെടുത്തു കേട്ടോ. നമുക്ക് വേപ്പില നന്നായിട്ട് ഉണ്ടാവണം, കാരണം ആ കുട്ടികൾ എല്ലാ ആഴ്ചയിലും പോകുമ്പോൾ ഇത് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നു നമുക്ക് കുമ്പളങ്ങ പൊട്ടിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. ഈ പ്രാവശ്യം കുമ്പളങ്ങ ആണെങ്കിൽ നമുക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് പൊട്ടിച്ച സാധനങ്ങളൊക്കെ ഇതാ കവറിലാക്കിയിട്ട് ഞാൻ ആ കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ തിരിച്ച് ഞാനിതാ വീണ്ടും ഇതാ പറമ്പിലേക്ക് വന്നു. അപ്പോൾ ഷായിട്ട് ഇതാ രണ്ട് കട കൊള്ളിയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഷായിട്ടനും ചെത്തിക്കൂട്ടി പുല്ലൊക്കെ ഇതാ കുടഞ്ഞ് നേരെ നമുക്കൊരു ചെറുതായിട്ടൊരു കുഴിയുള്ളൊരു ഭാഗം പോലെ ഉണ്ടായിരുന്നു. അവിടേക്കാണ് കേട്ടോ നമ്മൾ ഈ ചെത്തിക്കൂട്ടി പുല്ലൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് തൂർന്ന് കിട്ടുമല്ലോ. പിന്നെ എനിക്കുണ്ടല്ലോ ഒരു കായക്കൊല വെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതും വെട്ടിയെടുത്തു കേട്ടോ. പിന്നെ ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അങ്ങനെ കായക്കൊലി നമ്മൾ പറിച്ച കൊള്ളിയൊക്കെ ആയിട്ട് ഞാൻ നേരെ ഇതാ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. പിന്നെ നമ്മുടെ യൂണിക് ഫാമിലി 2.0 ഒരു പാചകം വെക്കാനുണ്ടായിരുന്നു. ബീഫ് റോസ്റ്റായിട്ട് നമ്മളിന്ന് വെച്ചത്. ഇന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷം.